ഓടയ്ക്കുള്ളിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. വാർത്തകൾ വിശദമായി. ചങ്ങനാശ്ശേരി റെയിൽവേ ജംഗ്ഷന് സമീപമാണ് യുവാവിനെ ഓടയ്ക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Kollam Thekemuri Shuranad Ramzan നിവാസിൽ സലീമിന്റെ മകൻ മുപ്പത്താറ് വയസ്സുള്ള റംസാൻ അലിയെയാണ് റെയിൽവേ ജംഗ്ഷന് സമീപത്തെ വെയിറ്റിംഗ് ഷെഡിന് പിന്നിലെ ഓടയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം കണ്ടെത്തുമ്പോൾ ഓടയ്ക്ക് സമീപത്തെ മതിൽ ശരീരത്തിൽ പതിച്ച നിലയിലായിരുന്നു. കർട്ടനുകളുടെ ഇൻസ്റ്റാൾമെന്റ് കച്ചവടം നടത്തി വന്നിരുന്ന റംസാൻ ചങ്ങനാശ്ശേരിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ബംഗളൂരുവിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് ശൂരനാട്ടെ വീട്ടിൽ നിന്നും ഇറങ്ങിയതെന്ന് പറയുന്നു. വ്യാഴാഴ്ച രാത്രി റെയിൽവേ ജംഗ്ഷന് സമീപമുള്ള കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ച റംസാൻ കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപം പോകുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. ഷെഡിൽ ഉറങ്ങിക്കിടക്കുന്നതിനിടെ ഓടയിൽ വീണതാകാമെന്നും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ മതിൽ ഇടിഞ്ഞ് ദേഹത്ത് പതിച്ചതാകാമെന്നും പോലീസ് പറയുന്നു. സംഭവത്തിൽ ചങ്ങനാശ്ശേരി പോലീസ് മേൽ നടപടി സ്വീകരിച്ചു.